ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നമ്മൾ കൊല്ലത്തേക്ക് പോകാൻ വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സമയം ഏകദേശം മൂന്നേ മുക്കാലായി. അപ്പം നമ്മുടെ ബസ് എന്തായാലും മേലെ വന്ന് നിന്നിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവരും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ ഡ്രസ്സ് ഇതാണ്, ഞാൻ ഒരു ചുരിദാറാണ്. അപ്പോൾ കുട്ടികളൊക്കെ അവിടെ സിം കുട്ടികൾക്കൊക്കെ ഞാൻ സിമ്പിളായിട്ട് ഇട്ട് കൊടുത്തിരിക്കുന്നത്. കാരണം നമ്മൾക്ക് ബസ്സിൽ പോകുമ്പോൾ അത്രയും ലോങ് ആകുമ്പോൾ അവരുടെ ഡ്രസ്സ് ഉടുപ്പൊക്കെയാണ്, കാരണം കൊണ്ട് ഇട്ട് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും നമ്മൾ പകുതിയിലെത്തിയിട്ട് അവരെന്തായാലും ഒന്ന് ചേഞ്ച് ചെയ്യണം. നമുക്കൊന്ന് ഫ്രഷ് ആയിട്ട് നമ്മൾ നേരെ കല്യാണ മണ്ഡപത്തേക്കാണ് പോണത്. അപ്പം നമുക്ക് എന്തായാലൊക്കെ നടുവിലൊക്കെ ഒന്ന് ഇറങ്ങുമ്പോൾ ഒന്ന് ഫ്രഷ് ആയിട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അമ്മ റെഡിയായി, ചാന റെഡിയായി, മിയാസ് റെഡിയായി, ഉപ്പാൻ്റെ എൻ്റെ അമ്മായികൾ റെഡിയായി, അവരുടെ കുട്ടികൾ റെഡിയായി, ഇപ്പോൾ റെഡിയായി കൊണ്ടിരിക്കുന്നു. അപ്പോൾ എല്ലാം റെഡിയായി കൊണ്ടിരിക്കുന്നുണ്ട്. മേലെ ഓരോരുത്തർ വന്ന് നമ്മൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പോണ വിശേഷങ്ങളൊക്കെ ഇതിലുണ്ടാവും. അപ്പോൾ അമ്മ പോവല്ലേ?
അതാ വിളിച്ചണു.
നിങ്ങളെവിടുക്കമ്മ? നമുക്ക് വിളി വരാൻ തുടങ്ങി ഗൈസ്. അപ്പോൾ എന്തായാലും റെഡി ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ പോവാണ്. പോണ വിശേഷങ്ങളൊക്കെ ഇതിലുണ്ടാവും. അപ്പോൾ നമ്മുടെ ബസ്സിൽ കുറച്ച് പാട്ടൊക്കെ ഉണ്ട്, പാട്ടും കളിയൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്ത് കാണാം. അപ്പോൾ നമ്മളങ്ങനെ റെഡിയായി ബാഗും ലഗേജൊക്കെ ആയിട്ട് ഇങ്ങനെ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. എൻ്റെ ബാഗിൽ എന്താ വെച്ചാൽ നമ്മൾ സനി മിയാസും സിമ്പിളായിട്ടുള്ള ഡ്രസ്സ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓരോരുത്തർ റെഡിയായി പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഫുള്ള് ഇരുട്ടാണ്. സമയം നാല് മണിയാണെങ്കിൽ ഇരുട്ടാണ്. ഇപ്പോൾ ഈ ഇടവഴി കൂടെ പോണതാണ് നമുക്ക് റിസ്ക്, ഒരു ടാസ്ക്.
யாராச்சும் இப்ப மூஞ்சி பார்த்தா ராத்திரி பயந்துருவாங்க தானே?
ഒക്കെ ഇപ്പോൾ പോവേ, ഒന്നും കൂടെ ഉറങ്ങി എണീറ്റാ മുഖത്തൊക്കെ പോവും. അപ്പോൾ ഓരോരുത്തരും ഇങ്ങനെ വരി വരിയായിട്ട് ഇറങ്ങി വരുന്നുണ്ട്. മലക മുന്നിലാക്കുമാ, മുന്നിൽ പോകാൻ പറമ്മ.
എവിടെ നിങ്ങൾ മുമ്പിൽ കിടക്കുന്ന
ഇല്ല, പിന്നിൽ വെളിച്ചല്ലല്ലോ,
ഈ ഈ ലൈറ്റ് എന്താ പൊയ്ക്കേ?
അതിന് ഫീസ് വയ്ക്കുന്നുണ്ട്. മക്കളെ, നമ്മൾ ഇരുട്ടത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നൗഫൽ കുറച്ച് കാറിൽ പോകണമായിരുന്നു കൊണ്ട് അവൻ കുറച്ച് മുന്നിൽ പോയുള്ളായിരുന്നു കൊണ്ട് ഞാനാണ് ഇപ്പോൾ ഇടവഴി കൂടെ പോണ വീഡിയോ എടുത്തിട്ട് വരുന്നത്. മറ്റേ മുന്നിൽ പോണടത്തേക്ക് ലൈറ്റ് ഉണ്ടോ? കുറച്ച് കവറുണ്ടാവും ബസ്സിൽ, ഇല്ലെങ്കിൽ നടുന്ന് എവിടുന്നേലും വാങ്ങാം കവറ്. നമ്മൾ നടന്ന് വന്ന് റോഡെത്താനായി. ഭയങ്കര ഇരുട്ടാണ്, വെളിച്ചമില്ലാതെ ഇങ്ങനെ പോകാൻ പറ്റില്ല.
അപ്പോൾ നമ്മൾ കുടിയിൽ നിന്ന് അങ്ങനെ ഇറങ്ങി മേലെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ തായർ അവിടെ എത്തിയിട്ടുണ്ട്.
അവിടെ നമുക്ക് വേണമെങ്കിൽ ഒരു ഹോട്ടൽ റൂമോ അങ്ങനെ എന്തെങ്കിലും സെറ്റ് ചെയ്തെടുക്കാം.
അല്ലെങ്കിൽ നമുക്ക് ബാത്റൂമിൽ മാറ്റി.
ആ, എന്താണ് പ്ലാൻ അറിയില്ല.
Hello, good morning.
ഞാൻ കരുതി ഉമ്മാന്റെ വീഡിയോ ഒക്കെ എടുത്ത് അയച്ചാൽ തന്നെ അത് ഉമ്മ ഫുള്ള് സാരി ഒക്കെ എടുത്ത് ഫുള്ള് അടിപൊളി.
ആ ഉമ്മ മാക്സിമം ആയിരുന്നു.
എന്താ ഞാൻ കണ്ടോ, ഇത് അവിടെ ഉണ്ട്, അവിടെ വെള്ളക്കുപ്പിയൊക്കെ ഉണ്ട്.
ബസ് വന്നു. നിങ്ങളെ ഫാമിലി എടുത്തു. ആ ആ ഒക്കെ കയറ്റല്ലേ?
വെള്ളക്കുപ്പി വാങ്ങിക്കാണ്.
എന്നാ അങ്ങോട്ട് പോകുക പോണോ?
ഏ
പിന്നെ എന്തിനാ ഈ വെള്ളമൊക്കെ നിറച്ചിക്കണ?
നിറച്ചോളി.
ഉമ്മ ചായയൊക്കെയാണതേ. അപ്പൊ നമ്മളുടെ ബസ് വരുന്നും കൊണ്ടിരിക്കുന്നുണ്ട്.
യൂട്യൂബായിട്ട് എടുക്കാനോ?
യാ, വീഡിയോ വീഡിയോ തന്നെ
ഇങ്ങോട്ട് മാറ്.
അപ്പൊ നമ്മളുടെ ബസ് എത്തി. അവിടുന്ന് കയറുന്ന അവിടെ വണ്ടി എന്തൊക്കെ കയറ്റാണ്ടുണ്ട്. എന്നാ കേറി, എല്ലാരും കേറി, ഒക്കെ കേറി. ഞാൻ ലാസ്റ്റ് കയറുള്ളൂ, എനിക്ക് വീഡിയോ എടുക്കണ്ടേ.
ആയിക്കോട്ടെ, പെണ്ണുങ്ങളൊരു സൈഡിൽ ഇരുന്നോട്ടെ.
അപ്പൊ നമ്മള് കേറിക്കൊണ്ടിരിക്കണ. ഞാൻ കേറട്ടെ. സന, എന്റെ ബാഗില്ല എന്റെ അടുത്ത്.
അമ്മായി
Hi, good morning.
സ്വന്തം സ്വന്തം പെങ്ങളെ നൗഫലിന്റെ നൗഫലിന്റെ ഒരേ ഒരു ഉമ്മ.
Good morning. സ്വന്തം പെങ്ങള് അല്ല എവിടെ? അപ്പൊ നമ്മളങ്ങനെ ബസ്സില് യാത്ര തിരിക്കാൻ തുടങ്ങി. ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് നമ്മൾ പോവുകയാണ്. ഇപ്പോ എല്ലാരും ഉണ്ട്. ഉമ്മയൊക്കെ അവിടെ കുത്തിരിക്കുന്നുണ്ട് മാക്സി ഇട്ടിട്ട്. നിങ്ങക്ക് തോന്ന സ്ഥലം കിട്ടിയില്ലേ? കടക്കാൻ സ്ഥലല്ലേ?
ഓ,
ഉമ്മാക്ക് ഉമ്മ അവിടുന്ന് കുടിന്ന് പായും തലക്കിണിയൊക്കെ എടുത്തിട്ട് വരണം പറഞ്ഞാണ് കടന്നുറങ്ങാന്. സ്ഥലല്ലേ ഉമ്മ? എന്നാ കടന്നോളി, കടക്കാനായിട്ടില്ലേ?
ഉറങ്ങിയില്ല അപ്പോ? രണ്ട് മൂന്ന് മണിക്കൂർ ഉറങ്ങിയിട്ടുണ്ടാവോ?
അപ്പൊ ഗേസ് അങ്ങനെ നേരം വെളുത്തു. എല്ലാവരും ഓരോരോ ഭാഗത്ത് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഉം അപ്പൊ ഗൈസ്, അപ്പൊ നമ്മളങ്ങനെ ഇപ്പൊ സമയം എട്ട് മണിയായി. അപ്പൊ നമ്മള് രാത്രിയാണ് ബസ്. അപ്പൊ ബസ് ഇതാണ്. അപ്പൊ നമ്മളുടെ അൻവറാക്കാന്റെ അമ്മയൊക്കെ ഉണ്ട്. എങ്ങനെയുണ്ട് യാത്ര? നമുക്ക് ടൂർ പോവാ, ടൂർ പോണ വഴിയല്ലേ?
ആ, ഇവിടെ എത്തിക്കുന്നു.
ആ അപ്പൊ നമ്മള് ആ ഞങ്ങള് മൂവാറ്റുപുഴ അവിടേക്ക് എത്താ, പള്ളി വക്കവല എന്തൊക്കെയാ സ്ഥലപ്പേരുണ്ട്.
കുറച്ചുകൂടെ വേണം.
അപ്പൊ നമ്മള് കഴിക്കാൻ വേണ്ടിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പൊ എല്ലാരും ഇവിടെ ഉണ്ട്,
എല്ലാരും ഇവിടെ ഉണ്ട്. ഇജ്ജുണ്ട്.
ഞാനും ഉണ്ട്.
ആ, നാപ്പന്റെ നാത്തൂനുണ്ട്. എടി, അണ്ണ നാത്തൂന്റെ കല്യാണത്തിന് നാളെ പറഞ്ഞില്ലേ?
നാത്തൂനാ?
അതെ, എല്ലാരും പറഞ്ഞത്.
ഇതിലിപ്പോ ഉമ്മയാണ് കാണാൻ രസം മേച്ചിട്ടിട്ട്. നിങ്ങളെ ഉമ്മാക്ക് ഞാൻ സ്വർണം കൊടുത്തു തരുന്നു അന്ന് ഓഫലിന്റെ കല്യാണത്തിന് വന്നപ്പോളേ.
ആര്? ആ ഷാള് നേരെ ഇടുന്നു. ഷാള് നേരെ. ഇപ്പൊ എന്താ വർത്താനം? നിങ്ങൾക്ക് എന്ത് പൊറാട്ട എന്താ?
ഉം ഏതാ പറ്റണിച്ചങ്ങ അത് തിന്നാ.
ദിവസം ഉണ്ടെങ്കിൽ കൊണ്ടുവന്നത്.
ഇതുവരെയുള്ള യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു?
ഒക്കെ ഉറങ്ങിട്ടാ വരുന്നേ.
കൊറേ ഛർദിക്കാൻ വന്നു.
ഏ
പിന്നെ ഞങ്ങൾ കട അറിഞ്ഞില്ലേ? അറിഞ്ഞിറങ്ങിയപ്പോ ഒന്ന് ഭേദമായി.
നമുക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഛർദിയൊന്നും കുഴപ്പമില്ലല്ലോ?
നാരങ്ങ.
ഇങ്ങടാക്കാ, ഇങ്ങടൊക്കെ അൻവറാക്കാ, തിരിച്ചു പോകുമ്പോഴേ ഇങ്ങടൊക്കെ ഉമ്മാക്ക് ബസ്സിന് സ്പീഡില്ലത്ര. പോകുമ്പോ നമുക്ക് ബസ്സിന് സ്പീഡ് കൂട്ടണം. വരി, അപ്പൊ എല്ലാരും നമുക്ക് കഴിക്കാൻ പോവാം. വാടാ മിയാസ. ഇപ്പൊ ഇവിടെ എവിടെ കട ഇല്ലടാ, എന്തേലും വാങ്ങാൻ പറഞ്ഞ നടുവിൽ എവിടെയും കട. എത്ര മണിക്ക് അവിടെ എത്തോ?
പതിനൊന്ന്. ഇപ്പൊ സമയത്രയായി?
ഉം എട്ട് മണി.
എട്ട് മണിയാ. നമ്മൾ അഞ്ച് നാല് മണിക്കല്ലേ പോന്ന്?
പിന്നെ പള്ളിക്കടവ എന്നാ അതിന്റെ പേര്, എന്തോ ഒരു പേരാണ്.
പള്ളിക്കടവല്ല,
പിന്നെ
പള്ളിക്ക.
ഓട്ടാണോ?
പള്ളിക്ക് ഒന്നുണ്ടാക്കി പോട്ടാ.
രസണ്ടോ? കുടിത്തമാരി ഉണ്ടാ? കുടിത്തമാരി ഉണ്ടോ?
വീട്ടുമാരല്ല, കുടിയില് ചെറിയതല്ലേ ഉണ്ടാക്കല്. ഇത് വലിയതാണ്.
ആ, അപ്പൊ വള്ളം അടിച്ച് തിന്നാ.
അത് ഞങ്ങൾ തിന്നു.
ഞങ്ങക്ക് വരട്ടെ, ഞങ്ങക്ക് വരട്ടെ.
വേണ്ട.
അപ്പൊ നമ്മള് അപ്പൊ നമ്മളങ്ങനെ ഫുഡൊക്കെ കഴിച്ച്. അപ്പൊ നൗഷാദാക്ക ഫുഡൊക്കെ കഴിച്ച് നമുക്ക് പോവല്ലേ?
പോയി വരണ ടൈമുണ്ട്. ഓ, എല്ലാരും കഴിച്ചില്ല?
ഉം അപ്പൊ എല്ലാരും കഴിച്ചു.
എല്ലാരും കഴിച്ചില്ലേ?
ഞാനാ ഞാൻ ഒരേ ഒരു റോസ്റ്റ് കഴിച്ചു, അതിനെ നടക്കുള്ളൂ.
ഇനി അവിടെ പോയിട്ട് കഴിക്കണ്ടേ?
ആ, ട്രാവൽ ചെയ്യുമ്പോഴേ ശരിയായി തിന്നാലേ ഇങ്ങോട്ട് പോരുള്ളൂ.
എന്താ കഴിച്ചാൽ കഴിക്കാൻ പാടില്ല.
അപ്പൊ എല്ലാവരും ഇങ്ങനെ കേറി നമ്മൾ റെഡി ആയിട്ട് ഇരിക്കണുണ്ട്. സാനി നൗഷാദാക്ക് ഒരു സ്ഥലത്ത്, ഉമ്മ അവരൊക്കെ ബാക്കിലുണ്ട്. അപ്പൊ നമ്മൾ ഇനി നമുക്ക് ഇനി ഒരു നാല് മണിക്കൂർ യാത്ര ഉണ്ട്.